നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഡിസംബർ 25 മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ഒരു സൂക്ഷ്മമായ അപഗ്രഥനമാണ് നടത്തുന്നത്. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം എപ്രകാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന എന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതിയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്ന് മേടത്തിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. മിഥുനത്തിൽ ചന്ദ്രൻ, ചിങ്ങൻ രാശിയിൽ കേതു, വൃശ്ചികത്തിൽ ബുധൻ, ധനുവിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, കുംഭത്തിൽ ചന്ദ്രൻ രാഹു, മീനത്തിൽ ശനി. ഇത് മേടം മുതൽ 12 രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. ഏവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം മേടം രാശി. ഇവിടെ മേടം രാശിക്കാർക്ക് ഇന്നത്തെ ഗ്രഹസ്ഥിതി കൂടി എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ ധനുവിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ രാഹുവോടുകൂടെ, 12-ാം ഭാവത്തിൽ ശനി. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, മേടരാശിയുടെ അധിപനായ ചൊവ്വ ഉച്ചക്ഷേത്രത്തിലേക്ക് തന്റെ മകരത്തിലേക്ക് പോകുന്ന ദിനങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ജനുവരി 16-ാം തീയതി ചൊവ്വ ഉച്ചത്തിലേക്ക് വരും. ഒരു ഗ്രഹം ഉച്ചത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു ഗ്രഹത്തിന്റെ ബലം പ്രകടിപ്പിക്കുന്ന സമയമാണിതെന്നറിയുക. അതിനാൽ പല കാര്യങ്ങളിലും വ്യക്തമായൊരു തീരുമാനങ്ങൾ എടുക്കാനും സാമ്പത്തിക വിഷയത്തിലേക്കുള്ള അനുകൂലമായ സ്ഥിതിയും ഈ ഗ്രഹം ചൊവ്വ പ്രദാനം ചെയ്യും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. അപ്രകാരം തന്നെ പല സംരംഭങ്ങൾക്കും ഒരു ആരംഭം കുറിക്കുവാൻ ഈ ഒരു സമയം വളരെ നല്ലതാണ്. അന്യദേശത്ത് ജീവിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഡിസംബർ 30-നുള്ളിൽ തന്നെ എന്തെങ്കിലും നല്ല തീരുമാനങ്ങളെടുത്ത് പിന്നീട് സിഗ്നേച്ചർ ഒപ്പിടുക, സൈൻ ചെയ്യുക മുതലായ പ്രവർത്തനങ്ങൾക്കൊക്കെ ഡിസംബർ 30 മുതൽ അനുകൂലമാണ്. കാരണം രേഖാകാരകനായ ബുധൻ ഇവിടെ ദുർബലമായി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷേ ബുധൻ അന്യദേശത്തിൽ സഞ്ചരിച്ച് പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ വളരെ സമർത്ഥനാണ്. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തിഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്ത് തനിക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകാം. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ ലഭന്തേ. തന്റെ അത്യുത്സാഹത്തിലൂടെ തനിക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് ഈ ബുധൻ വളരെ സമർത്ഥനാണ്. അഷ്ടമത്തിലെ ബുധൻ. ഏത് ഗ്രഹവും എട്ടാം ഭാവത്തിൽ വളരെ ദോഷമാണ്. പക്ഷെ ബുധൻ എട്ടിൽ വന്നാൽ വിശ്രുത ഗുണാഹ, One should be appreciated by own qualities. ഒരാൾക്ക് തന്നെ വ്യക്തിത്വത്തിനെ എങ്ങനെ ഉദ്യോതിപ്പിക്കാം, അതിന് പറ്റിയ സമയമാണ് മേടം രാശിക്കാർക്ക്. അതിന് സഹായകരമാകും അതിശക്തമായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഈ സൂര്യനും ചൊവ്വയും ശുക്രനും തമ്മിലുള്ള കോമ്പിനേഷൻ. ഈ യോഗം ഒരു അതിമാനുഷ യോഗമാണ്. ശുക്രനും വ്യാഴവും പരസ്പരം നോക്കുന്നു. അവിടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് പ്രസക്തി അധികം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങേയറ്റം ശക്തമായിട്ട് സൂര്യനും ചൊവ്വയും ശുക്രനും നിൽക്കുന്നു. ധനപരമായ തീരുമാനങ്ങളിലൊക്കെ തന്നെ നല്ലൊരു അനുകൂല സ്ഥിതി സംജാതമാകും. കുസീതേനയെ വൃദ്ധി രസ്മൈ ദധീരൻ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ ഒരു ധന സമാഗമ മാർഗം, ധനാഗമ മാർഗം മുന്നിൽ കാണും ഈ ഒരു കോമ്പിനേഷൻ എന്നറിയുക. അതിനാൽ ഞാൻ ഈ ഒരു വാരം മേടം രാശിക്കാർക്ക് അനുകൂലമായ സ്ഥിതിയാണ്. രേഖ നഷ്ടപ്പെടാതെ അനാവശ്യമായി ധൃതിയിൽ തനിക്ക് ഫേവറാവാത്ത ഒരു പേപ്പറിലും ഒപ്പിടാൻ പാടില്ല, ചതിക്കപ്പെടും. കാരണം ബുധൻ രേഖാകാരകനാണ്. രേഖാപതിയായ ഗ്രഹം അഷ്ടമത്തിൽ ദുർബലത്തിൽ നിൽക്കുമ്പോൾ രേഖാപരമായ ചതിവുകൾ വരും. അപ്രകാരം തന്നെ സാഹോദര്യ ഗുണവും വളരെ ശ്രദ്ധിക്കണം. മേടം രാശിക്കാർ സഹോദരങ്ങളെ നന്നായി ശ്രദ്ധിക്കും. പക്ഷേ സഹോദരങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് ആ ഫേവർ തനിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. അതിനാൽ തെറ്റിദ്ധാരണകൾ ധാരാളം വരും. തന്നൊക്കെ പ്രതീക്ഷിച്ചൊക്കെ കണക്ക് കൂട്ടി സഹോദരങ്ങൾ സഹായിക്കുമെന്നൊക്കെ കരുതുമ്പോൾ അവസാന സമയം അവർ പാലം വലിക്കും. സഹോദരങ്ങൾ മാത്രമല്ല, പ്രിയപ്പെട്ട സഹായികളും. ഈ വാരത്ത് നിർബന്ധമായും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കർമ്മം, നരസിംഹക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹസ്വാമി പുഷ്പാഞ്ജലി ചെയ്യുക, പാനകം കഴിപ്പിക്കുക. ചെറിയ ചെറിയ ശത്രു ദോഷങ്ങളൊക്കെ മാറി കിട്ടട്ടെ. സ്കിൻ പ്രോബ്ലം ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ രോഗവും ശ്രദ്ധിക്കണം. അനാവശ്യമായ ധൈര്യം, സാഹസികത കാണിക്കാൻ പാടില്ല ഈ വാരം, ശ്രദ്ധിക്കണം. വിവാഹ തീരുമാനങ്ങളാകാം. പലർക്കും തന്റെ കാമുകിയെ തട്ടിക്കൊണ്ടുവരേണ്ടുന്ന സമയമാണ്. ആരും കാണാതെ രജിസ്റ്ററായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ തന്റെ ഓപ്പോസിറ്റുള്ള പുരുഷനായാലും സ്ത്രീയായാലും തയ്യാറാവുന്ന സമയമാണിത്. അതിനാൽ പല രീതിയിലും ഈ വാരം മികച്ചതാണ്. വൈവാഹിക ജീവിതത്തിൽ നന്മകൾ വരാൻ ഈ വാരം വരെ പര്യാപ്തമാണെന്നറിയുക. പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് ഉള്ള പുരുഷന്മാർ ശ്രദ്ധിക്കണം. സ്ത്രീകൾ യൂട്രസിനെ, ഫൈബ്രോയിഡിനെ വളരെ ജാഗ്രത പാലിക്കുക. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാരം ഭൂമി വാങ്ങാനോ ഭൂമിയുമായി ബന്ധപ്പെടുന്ന നയപരമായ തീരുമാനങ്ങൾക്കും നല്ലതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? രേഖാപരമായ വിഷയത്തിൽ ചതിവ് വരാൻ പാടില്ലെന്ന് മാത്രം അറിയുക. പരിഹാരവും ഞാൻ നിർദ്ദേശിച്ചു. നന്ദി, നമസ്തേ.